നമ്മുടെ നാട്ടിലൊക്കെ അതൊക്കെ നിരോധിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് മറ്റു പല സ്ഥലങ്ങളിൽ പലതും കാണിക്കുന്നുണ്ടാവും. ആ വീഡിയോകൾ കണ്ട് ഞാനും പറഞ്ഞു, അല്ലെങ്കിൽ നല്ല ടേസ്റ്റ്. മക്കളെ, ഇത് ഞാൻ തന്നെ ചെയ്തോളാം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു താത്ത അല്ലെങ്കിൽ ഒരു ചേച്ചി അവർ ചെയ്യുന്ന പരിപാടി നോക്ക്. വായിന്ന് പുകയ്ക്ക് പോണ്ട്, ശ്രദ്ധിച്ച് കഴിക്കേ, എവിടെ അണ്ണാക്കി ഓട്ടി. എൻ്റെ പൊന്നാര മക്കളെ, ഈയിടെയായിട്ട് ഞാനൊരു യാത്ര നടത്തി. കുറച്ച് പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ടൊരു യാത്ര നടത്തിയാണ്. അവിടെ ചെന്നപ്പോൾ ഒരു ഭാഗത്ത് തട്ടുകട പോലത്തെ ഒരു സ്ഥലം വെച്ചിട്ടുണ്ട്. ആ തട്ടുകടയുടെ ബാക്ക് സൈഡിലായിട്ട് അല്ലെങ്കിൽ സൈഡ് ഭാഗത്തായിട്ട് കുറച്ച് ഫുഡുകളൊക്കെ ഉണ്ടാക്കുന്നത്, ഒരു ഫുഡുകളൊക്കെ ഒന്ന് ഉണ്ടാക്കുന്നൊരു ഭാഗം ഉണ്ടായിരുന്നു. അവിടെ പോയപ്പോഴാണ് എൻ്റെ പൊന്നാര മക്കളെ ഞാനൊരു സംഭവം കണ്ടത്. കണ്ണിലെണ്ണ വെച്ച് നിങ്ങൾ നോക്കിയിരുന്നോ? ആദ്യം ഓരോന്നോരോന്ന് ചെയ്യണതായിട്ട് ഞാൻ നിങ്ങളെ ഓരോരോ ചെയ്യണ ഭാഗങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. വളരെയധികം ശ്രദ്ധിച്ചോ, വീഡിയോ സ്കിപ്പ് ചെയ്യേണ്ട. വളരെ ട്വിസ്റ്റ് ഉണ്ട്, ഭയങ്കര ഭയങ്കര രസകരമായിട്ടുള്ളൊരു വീഡിയോ ആണ്, വേണമെങ്കിൽ കണ്ടോളേ. പൊന്നാര മക്കളെ, ഇത് ഞാൻ തന്നെ ചെയ്തോളാം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു താത്ത അല്ലെങ്കിൽ ഒരു ചേച്ചി അവർ ചെയ്യുന്ന പരിപാടി നോക്ക്. അസല് ബീഫ് സൂപ്പറായിട്ട് കമ്പിമലൊക്കെ കോർത്ത് ചുറ്റി സെറ്റാക്കി എടുക്കും. വറുത്ത് സെറ്റപ്പാക്കിയിട്ടാ, ചുട്ട് വറുത്ത് സെറ്റപ്പാക്കിയതിന് ശേഷം ഇനിയാണ് അടുത്ത പരിപാടി. അത് വളരെ വ്യക്തമായിട്ട് കണ്ടോളേ. ഈ ഒരു കത്തി കൊടുന്നിട്ട് അതിനെ നീളനെ സെറ്റായിട്ട് അവരിങ്ങനെ അറുത്ത് സെറ്റാക്കുന്നുണ്ട് കേട്ടാ. ഇനി പോരാത്തതിന് അതിൻ്റെ വെല്ലങ്ങും തലങ്ങും വിലങ്ങൊക്കെ വെട്ടി കുനു കുനു എന്താ പറയുക, കുനു കുനു സെറ്റാക്കി ചെറുതാക്കി അരിഞ്ഞ് വളരെ സൂക്ഷ്മതയോട് കൂടിയിട്ടാണ് അരിഞ്ഞ് സെറ്റാക്കി വെച്ചിരിക്കുന്നത്. എന്നിട്ട് അതിനെ സെറ്റാക്കിയിട്ട് ഒരു പാത്രത്തിലേക്ക് കൊണ്ടിട്ടു. ഇനിയാണ് സംഭവം. നല്ല ചെമ്പരത്തി പൂ പോലുള്ള കളറിൽ ലേശം പച്ച ലിവർ അതങ്ങോട്ട് അതിലേക്ക് പെശകാക്കിയിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കും. ഇനിയാണ് രസം, ഞാൻ പറഞ്ഞ ട്വിസ്റ്റ് വരാൻ പോണത്. ശ്രദ്ധിച്ചോ. ബീഫും ഈ ലിവറും ചേർത്ത് നല്ല രീതിയിൽ അങ്ങോട്ട് സെറ്റാക്കി എടുത്തു. ആർക്കാണിത് കൊടുക്കണമെന്നൊന്നും ശ്രദ്ധിച്ചു നോക്കട്ടാ. എങ്ങനെയുണ്ട്? താവളക്ക് തീറ്റ കൊടുത്തോണ്ടിരിക്കണ്.
അതാണ് മൂപ്പരെ പരിപാടി. അപ്പൊ ഇത് തവളയ്ക്ക് തീറ്റ കൊടുത്തിട്ട് ഇനി എന്താ ചെയ്യണം പോണെന്ന് ഒന്നും കൂടി കണ്ടു നോക്ക്. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്ക് എന്നാ നടക്കാൻ പോണെന്ന്. നമ്മൾ വിചാരിക്കുക ആ തവളയോടുള്ള സ്നേഹം കൊണ്ടാണെന്ന്. അല്ല, വേറെ പരിപാടിയുണ്ട്. ഞാനും വിചാരിച്ചത് അത് ജീവനുള്ളതാ. ജീവനല്ല, അത് വേറൊരു സംഭവത്തിന് കൊടുത്തിട്ടുള്ളതാണ്. ഒരാൾ മാത്രല്ല, ഒന്ന് രണ്ട് ആൾക്കാരുണ്ട്. ഒന്നിച്ചാണ് പരിപാടി.
Oh my God.
പരുവാക്കി എടുത്ത് അടിപൊളിയാക്കി രണ്ട് മൂന്നെണ്ണം സെറ്റാക്കി എടുത്ത്. ഇത് അടുത്ത പരിപാടി എന്താ നോക്കിക്കോ.
Oh my God.
Burger കഴിക്കണ പോലെ കഴിക്കണത് എങ്ങനെയുണ്ട്? ബർഗർ ഇത്ര രസമായിട്ട് നമ്മൾ ബർഗർ കഴിക്കുമോ? അതിനേക്കാൾ വളരെ സോഫ്റ്റായിട്ട് അടിപൊളിയായിട്ട് ഒരു പ്രശ്നമില്ലാതെ അടിച്ച് പൊളിച്ച് തിന്നോണ്ടിരിക്കണവര്. വായിന്ന് പുകയൊക്കെ പോകുന്നു, ശ്രദ്ധിച്ച് കഴിക്കേ. എവിടെ അണ്ണാക്കൊന്നും പൊട്ടി പിടിച്ചിരിക്കണം. ബീഫ് തവളന്നോ തവള ബീഫെന്നോ തവള ബർഗറെന്നോ എന്ത് പേര് വേണമെങ്കിലും വിളിക്കാം. അങ്ങനെ എല്ലായിടത്തും കിട്ടുന്ന സംഭവമല്ല. അപ്പോൾ പല പല കണ്ടുപിടുത്തങ്ങളാണ് വരുന്നത്. ഞാൻ പറഞ്ഞു ഒരുപാട് കണ്ടുപിടുത്തങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിലൊരു കണ്ടുപിടുത്തമാണിത്. ഇതിൻ്റെ ഉള്ളിലേക്ക് നിറക്കാൻ വളരെ എളുപ്പമാണല്ലോ, കാരണം ഇതൊരു കവറ് പോലെയല്ലോ. ഇനിയിപ്പോൾ ഓന്തിനെ പൂച്ചേനെയൊക്കെ ആൾക്കാർ ഉള്ളിലത്തെ കളഞ്ഞിട്ട് തോലിൻ്റെ ഉള്ളിലേക്ക് നിറച്ച് തിന്നുമെന്ന് ആർക്ക്. എന്തായാലും ഈ ഫുഡ് കണ്ടിട്ട് എല്ലാവരും ഇതുപോലെ ചെയ്യുക എന്ന് പറയാൻ നമുക്ക് സാധിക്കില്ല. കാരണം തവളേനെ കൊല്ലണതും തവളേനെ പിടിക്കുന്നതൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ അതൊക്കെ നിരോധിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് മറ്റ് പല സ്ഥലങ്ങളിൽ പലതും കാണിക്കുന്നുണ്ടാവും. ആ വീഡിയോകൾ കണ്ട് ഞാനും പറഞ്ഞു, അല്ലെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും വിചാരിച്ച് തവളനെ പിടിച്ച് ചുട്ട് അല്ലെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ നിറച്ച് അതിൻ്റെ പിന്നിലുള്ള വയ്യാവലികളൊന്നും വരുത്തണ്ട. അത് പ്രത്യേകം ശ്രദ്ധിച്ചോളൂ. നമുക്ക് ഓരോ നാടിനും ഓരോ നാടിൻ്റേതായ അല്ലെങ്കിൽ ഓരോ ഭാഗത്തിനും ഓരോ ഭാഗത്തിൻ്റേതായ ഓരോ നിയമങ്ങളുണ്ട്. അപ്പോൾ ഇത്തരം ജീവികളൊന്നും കൊല്ലാകൊല ചെയ്തിട്ട് ആരും ടെസ്റ്റ് ചെയ്തിട്ട് അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഉണ്ടാക്കി തല പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, നല്ല രീതിയിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.